എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വ്ളോഗ് ബാംഗ്ലൂരിലെ സീഗെഹള്ളി റോള ഹൈപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ച് നമുക്ക് ആരംഭിക്കാം. ഇവിടുന്ന് തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനായ കാടുഗോഡിയിലേക്കാണ് എൻ്റെ ബസ് യാത്ര. ഇവിടുത്തെ ബസ്സുകളിൽ എല്ലാവരും ഇപ്പോൾ ഡിജിറ്റൽ പേയ്മെൻറ്റാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടക്ടർക്ക് ചില്ലറ തപ്പി നടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കാടുഗോഡി മെട്രോ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് കുന്തലഹള്ളിയിലേക്കാണ് എൻ്റെ മെട്രോ യാത്ര. അനീഷേട്ടനും മായച്ചേച്ചിയും ഒറ്റേ മനസ്സിൽ എനിക്ക് സജസ്റ്റ് ചെയ്ത ഒരു ഫുഡ് ഔട്ട്ലെറ്റാണ് natraj chole bhature. പഞ്ചാബികളുടെ ഇഷ്ടഭക്ഷണമായ chole bhature, അത് കഴിക്കാനാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് വാടാനാംകുറിശ്ശിക്കാരനായ ഞാൻ തൽക്കാലത്തേക്ക് തമ്പനയിൽ സൂചിപ്പിച്ച പോലെ ഒരു പഞ്ചാബിയായി മാറുകയാണ്. ട്രെയിൻ ട്രാക്കിലേക്ക് വന്നു. പിങ്ക് ലൈനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പാണ് കാടുഗോഡി. അതുകൊണ്ട് തന്നെ ഒരു തിരക്കും ഇവിടെ ഇല്ല.
Hope for Channasandra.
The train is bound for Challaghatta. Next station is Hope Farm, Channasandra.
ബാംഗ്ലൂരിൽ ഇപ്പോൾ പേർപ്പിളും ഗ്രീനും അല്ലാണ്ട് യെല്ലോ മെട്രോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് സ്റ്റേ ചെയ്തിരുന്ന areas Silk Board, B T M, Kudlu gate, അവിടെയൊക്കെ ആയിട്ടാണ് അത് കണക്റ്റഡ് ആവുന്നത്. സോ നാളെ ഒന്ന് അവിടെ പോയി നോക്കണം. കാരണം ഞാൻ ട്വൻറ്റി എയ്റ്റീനിൽ ഇവിടെ ബാംഗ്ലൂരിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ആ ട്രാഫിക് അനുഭവിച്ചത് ആ ഭാഗത്താണ്. അപ്പം ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഭാഗത്തു കൂടെ ഒന്ന് മെട്രോ വന്നിരുന്നെങ്കിൽ. മെട്രോൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ അത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ റീസെൻറ്റ് വൺ വീക്ക് ബാക്ക്. നാളെ നമുക്ക് അതുവഴി യാത്ര പോകാം. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ കുന്തലഹള്ളി മെട്രോ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഒരു റാപ്പിഡോ എടുത്ത് നട്രാജ് ചോളെ ഭട്ടൂരയിലേക്ക് പോകാം. കഴിഞ്ഞ ഒരു രണ്ട് മാസത്തോളമായിട്ട് ബാംഗ്ലൂരിൽ റാപ്പിഡോ ബാൻഡായിരുന്നു. എന്താ റീസൺ എന്നറിയില്ല, but anyway it is back to action. അങ്ങനെ നമ്മൾ N C B Natraj Chole ഭട്ടൂരയിൽ reach ചെയ്തു. അപ്പോൾ ഇതൊരു self service stand and eat കൗണ്ടറാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ കഴിക്കാൻ പോകുന്നതിൻ്റെ ബില്ല് ചെയ്യണം. സോ ചോളയാണ് ആ പൂരി പോലെയുള്ള ഐറ്റം, ഭട്ടൂരയാണ് ആ കറി. അത് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയും നമ്മളൊരു ഫുൾ ഓർഡർ ചെയ്തു. രണ്ട് ചോളയും ഒരു ഭട്ടൂരയും ചേർന്ന ഈ സെറ്റിന് മൊത്തം നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടാക്സ് അടക്കം. ഇനി നമുക്കിത് നിന്ന് കഴിക്കാനും അതുപോലെ വ്ളോഗ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലം കണ്ടുപിടിക്കണം. അത്യാവശ്യം ക്രൗഡഡ് ആണിന്ന്. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന കുന്തലഹള്ളിയിലെ ഈ ഔട്ട്ലെറ്റ് അല്ലാതെ നട്രാജ് ചോളെ ഭട്ടൂരയ്ക്ക് മൂന്ന് ഔട്ട്ലെറ്റുകൾ കൂടി ബാംഗ്ലൂർ സിറ്റിയിലുണ്ട്. ഇന്ദിരാ നഗറിലും ബെല്ലന്തൂരിലും സഹകാർ നഗറിലുമാണ് അതുള്ളത്. ചോള പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ പനീർ പോലത്തെ എന്തോ ഐറ്റം ചെറിയ പൊട്ട് പൊട്ടായിട്ട് കിടക്കുന്നു. അധികം വൈകാതെ നമുക്ക് ആ ചൂടുള്ള ചോളയും ഭട്ടൂരയും പിന്നെ കൂടെ തന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് കഴിച്ച് നോക്കാം. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയട്ടെ. കൊള്ളാം, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ള വർത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ് കേട്ടോ. സോ വാല്യൂ ഫോർ മണി എന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ I am not so satisfied.
എന്നിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എൻ്റെ കോമളവല്യമ്മയുടെ വീട്ടിൽ ഇടയ്ക്കൊക്കെ chole bhature ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു പുതിയ ഡിഷൊന്നുമല്ല. കേരളത്തിൽ ഒത്തൻറ്റിക് പഞ്ചാബി ഫുഡ് കിട്ടുന്ന ഔട്ട്ലെറ്റുകൾ വളരെ കുറവാണ്. ഒരുപക്ഷെ തൃശ്ശൂരിലെ ഭാരതിൽ നല്ല chole bhature കിട്ടും എന്ന് ഋഷിച്ചേട്ടൻ്റെ ബ്ലോഗിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതുവരെ പോയി കഴിച്ചിട്ടൊന്നുമില്ല. മറ്റേതെങ്കിലും ഫുഡ് ഔട്ട്ലെറ്റുകൾ, അതായത് പഞ്ചാബി ഫുഡ് ഔട്ട്ലെറ്റുകൾ കേരളത്തിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പുതിയ ഇൻഫോർമേഷൻ ആയിരിക്കും ഒരുവിധം എല്ലാവർക്കും. Celebrating the authentic flavors of India. Enjoy the traditional flavors of Delhi street food in Namma Bengaluru. ഇവിടെ ഒരുപാട് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഓർഡർ ചെയ്യാൻ പോകുന്നത് ഒരു lassiയാണ്. യോഗേർട്ടും വെള്ളവും ചേർന്നിട്ടുള്ളൊരു മിക്സ്ഡ് ഡ്രിങ്കാണ് lassi. ഞാനൊരു പത്ത് വർഷത്തോളമായിട്ടുണ്ടാവും lassi കുടിച്ചിട്ട്. ഇതിന് എൺപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പഞ്ചാബിലെ ആ ചൂടിൽ ഇത് കുടിക്കാൻ പഞ്ചാബികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാംഗ്ലൂരിലെ തണുപ്പിലും എനിക്കും ഇത് കുടിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, കുടിച്ചു കഴിഞ്ഞാൽ മീശയിലൊക്കെ ആവും. അത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണത്തെ ബാംഗ്ലൂർ യാത്രയിൽ കുറേ തരത്തിലുള്ള ഫുഡ് ഔട്ട്ലെറ്റ്സിൽ പോകാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അങ്ങനെ ഒരു തൃപ്തിയോടുകൂടി എൻ സി ബിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ബാംഗ്ലൂർ ഫുഡ് സീരീസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഇനി ഒരു കിടിലൻ സ്പോട്ടിലും കൂടി പോകുന്നുണ്ട്. എന്താണാവോ ഇവിടെ ഫുൾ ഇലിമിനേഷനൊക്കെ ആണല്ലോ. അപ്പോൾ നേരെ നമ്മൾ കണ്ടത് എം ജി ദൊന്നെ ബിരിയാണിയാണ്. ശിവാജി നഗർ മിലിറ്ററി ഹോട്ടലിൽ കിട്ടുന്ന ദൊന്നെ ബിരിയാണി വേറെ ലെവലാ. തലശ്ശേരി റെസ്റ്റോറൻറ്റ് സ്പെഷ്യൽ ഓണം പാക്കേജിൻ്റെ ഒരു പോസ്റ്ററാണ്. ഓണം കഴിഞ്ഞു എന്നറിയാം, അതുകൊണ്ട് തന്നെ ഇത് കാണിക്കുന്നതിൽ വലിയ പ്രസക്തിയില്ല. എന്നിരുന്നാലും ഓണത്തിന് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് കാണിച്ചു. റെസ്റ്റോറൻറ്റിൻ്റെ ആറ് പോയിട്ടുണ്ട്. കർണാടകയുടെ ഒരു ഒതൻറ്റിക് സ്വീറ്റാണ് ഹോളിഗെ, അത് കിട്ടുന്നൊരു ഷോപ്പാണ്. പിന്നെ ടേസ്റ്റ് ഓഫ് രാജസ്ഥാൻ. പണ്ട് ഉദയ്പൂർ പോയപ്പോൾ ഞാനും അഭിലാഷും കൂടി ദാൽബാട്ടി ചൂർമയൊക്കെ കഴിച്ചിരുന്നു. ഓഫ്, അത് വേറെ ലെവലായിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലെയും ഫുഡ് ഔട്ട്ലെറ്റ്സ് ഈ ഒരു സ്ട്രീറ്റിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഒരു ഫുഡ് ടൂർ നടത്താൻ വേണ്ടി നമ്മൾ എല്ലാ സ്റ്റേറ്റിലും പോകേണ്ട ആവശ്യമില്ല. ബാംഗ്ലൂർക്ക് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്താൽ മതി. കുറച്ച് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റും കറങ്ങിയ പോലെയാവും ഫുഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് അർജു വ്ളോഗ്സിൻ്റെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് വീട് പിടിക്കട്ടെ.